ഞാൻ നിങ്ങൾക്കാണെങ്കിൽ വലിയ വെജിറ്റബിൾസിന്റെയും ഫ്രൂട്ട്സിന്റെയും മാർക്കറ്റ് കാണിച്ചു തന്നു, അതുപോലെ തന്നെ ഫിഷ് മാർക്കറ്റൊക്കെ കാണിച്ചു തന്നു. ഇനി അടുത്തത് വലിയൊരു ഹോൾസെയിലായിട്ട് കിട്ടുന്നൊരു വലിയ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ഒരു വലിയ പ്ലാന്റ് നഴ്സറിയിലാണ് ഞാൻ വന്നേക്കുന്നത്. വർസാന് ദുബായിലുള്ളൊരു സ്ഥലമാണ് വർസാൻ എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് ഇഷ്ടം പോലെ ഈവൻ ചെറിയ ചെടികൾ തൊട്ട് വലിയ മരങ്ങൾ വരെ കിട്ടുന്ന ഒരു ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടുന്നൊരു വലിയ സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെ കടകളുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ കടകളുണ്ട്. ഒലിവിന്റെയൊക്കെ മരങ്ങളൊക്കെ നിൽക്കുന്നതെന്ന് കാണണം. വേരോടെ വലിയ കട്ടിയായിട്ടുള്ള മരങ്ങൾ വരെ നമുക്ക് കിട്ടും. അത്രയ്ക്കും ഇഷ്ടം പോലെ പ്ലാന്റ്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ വർസാൻ എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്കിങ്ങനെയൊക്കെ കാണുന്നതാണ് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തോരം ചെടികൾ, നമ്മൾ കാണാത്ത എന്തോരം ചെടികൾ, അല്ലെങ്കിൽ കാണാത്ത എന്തോരം മരങ്ങൾ. ഞാൻ ആലോചിച്ചിട്ടുണ്ട് ദുബായിലൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ പുതുതായിട്ടൊക്കെ വന്നതും റോഡിന്റെ സൈഡിലൊക്കെ പുതിയ മരങ്ങളൊക്കെ വെക്കുന്നത്, അതായത് ഈന്തപ്പനയുടെ പാമ്പിന്റെയൊക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ മരങ്ങളൊക്കെ കിളിച്ച് ഇത്രയായോ എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലായി ഇതുപോലുള്ള കടകളിൽ നിന്ന് വർസാനി വന്നിട്ട് എന്തുവാണ് ആ ഒരു വലിയ ഈന്തപ്പന ആകുമ്പോഴത്തേക്ക് ആ വേരോടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി നടുന്നതാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്തായാലും ഈവൻ എ സി പോലുമാണ് ഓരോ ചെടികളൊക്കെ ഇരിക്കുന്നത്. അത്ര ഹോൾസെയിൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് കണ്ടു തീരുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി ഷോപ്പുകളാണ് ഈ ഒരു വർസാന്റെ അകത്തുള്ള ഇഷ്ടം ഈ ഒരു പ്ലാന്റ് നേഴ്സറിയിലുള്ളത് തന്നെ. ഇതിന് തൊട്ടപ്പുറത്ത് ദുബായ് മുനിസിപ്പാലിറ്റിയുടെ നഴ്സറി ഉണ്ട്. ബട്ട് നമ്മൾ വന്നത് അല്ലാത്തൊരു നഴ്സറിയാണ്. എന്തായാലും നിങ്ങൾ ഒരു ഒരു വട്ടമെങ്കിലും വന്ന് കണ്ട് നോക്കണം ഗൈസ്, വാങ്ങിച്ചില്ലേ പോലും.